ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള നാളുകൾ എണ്ണപ്പെടുമ്പോൾ ഒരു കാര്യം കൃത്യമായി തന്നെ UDF നേതാക്കൾക്ക് മനസ്സിലായി. BJP സഹായമുണ്ടെങ്കിൽ മാത്രമേ ഇടതുപക്ഷത്തിനെ തോൽപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇടതുപക്ഷത്തിനെ തോൽപ്പിക്കണമെങ്കിൽ കൃത്യമായും BJP വോട്ടുകൾ എൻ ബ്ലോക്കായി പർച്ചേസ് ചെയ്യണം. BJPക്കാർ പണ്ട് കോൺഗ്രസിന് വോട്ട് മറിച്ചത് കൊടുത്തതുപോലെ കൃത്യമായും കൊലീബി സഖ്യം സംജാതമാകണം. മലബാറിൽ ആ രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ UDFന് സീറ്റുകൾ കിട്ടൂ. പകരമായി BJPക്ക് അക്കൗണ്ട് തുറന്നു കൊടുക്കാൻ UDF എല്ലാ സഹായവും ചെയ്യണം. തിരുവനന്തപുരത്ത് BJP എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും ജയിക്കാനുള്ള വോട്ട് കിട്ടുന്നില്ല. അപ്പോൾ അവർ രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ അവർ ജയിപ്പിക്കാം, പകരം തൃശ്ശൂർ ഞങ്ങൾക്ക് തരണം. ഈ ഒരു വിജയ ഫോർമുലയുമായാണ് അവർ രംഗത്ത് വരുന്നത്. അതിനുവേണ്ടിയുള്ള കേളുകൊട്ടാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ നേതാക്കളെയൊക്കെ ചെന്ന് കണ്ട് വർഗീയവാദികളുടെ തിണ്ണ നിരങ്ങില്ല എന്ന് പറഞ്ഞ സാക്ഷാൽ VD SATHEESAN തന്നെ ഒരു ഒത്തുതീർപ്പ് ഫോർമുല ഉണ്ടാക്കാനാണ് എല്ലാ സാധ്യതകളും. KPCC അധ്യക്ഷൻ K SUDHAKARAN പ്രത്യേകിച്ച് ഒരു അസുഖവുമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് മയോ ക്ലിനിക്കിൽ നിന്നും തിരികെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയൊക്കെ ആയിരിക്കും പ്രചരണ പരിപാടികൾ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഒരു കാര്യം തീർച്ച, UDFൻ്റെ എല്ലാ കോട്ടകൊത്തളങ്ങളും പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ എങ്ങനെയോ ഒരു ഭാഗ്യത്തിന് 19 സീറ്റുകളും കിട്ടി. ഇക്കുറി വയനാട്ടിൽ RAHULGANHI മത്സരിച്ചാൽ അത് തെറ്റായ സന്ദേശമാണ് അഖിലേന്ത്യാ തലത്തിൽ നൽകുന്നതെന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് അദ്ദേഹം ആത്മഹത്യാപരമായ ഒരു പ്രവണതയെ പോലെ ഇങ്ങനെ വയനാട്ടിൽ വന്ന് സ്വയം എളിമയനാകാൻ ഇത്തവണ നിൽക്കാൻ ശ്രമിക്കില്ല. കാരണം ഇവിടെ വയനാട്ടിൽ നിന്നാൽ അതിൻ്റെ പേരും പറഞ്ഞ് കുറച്ചധികം മലബാറിലെ MP മാർക്ക് ജയിക്കാമായിരിക്കാം. പക്ഷേ മൊത്തത്തിൽ ഇന്ത്യയിലെ കോൺഗ്രസ് ഭാവി തുലാസിലാകും എന്ന് മാത്രമല്ല, നേരത്തേതിനേക്കാളും വളരെ മോശമായ പ്രകടനമായിരിക്കും കാഴ്ചവെക്കേണ്ടി വരിക. അത് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെ കൃത്യമായ പ്ലാൻ പോലെ ഇരിക്കും. ഇപ്പോൾ കണ്ടല്ലോ ബീഹാറിലെ കോൺഗ്രസിൻ്റെ അവസ്ഥ. കോൺഗ്രസ് ഇവിടെ മൂടോടുകൂടി BJPയുടെ കൂടെ പോകാനിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കോൺഗ്രസിൻ്റെ ഉത്തരേന്ത്യയിലെ അവസ്ഥയെ തടുക്കാൻ രാഹുൽ ഗാന്ധിക്കോ മല്ലികാർജുൻ ഖാർഗെക്കോ അല്ലെങ്കിൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കോ ആർക്കെങ്കിലും കഴിയുമോ? ഇല്ല. ഉത്തരേന്ത്യയിൽ സച്ചിൻ പൈലറ്റിനെ പോലുള്ള ശക്തരായ നേതാക്കളുണ്ടെങ്കിൽ അവരെയൊക്കെ വിമർശിക്കാനാണ് AICCക്ക് സമയം. അല്ലാതെ അവരെയൊക്കെ പുകഴ്ത്തുകയും അവരെയൊക്കെ നല്ല സ്ഥാനമാനങ്ങളിൽ ഇരുത്തുകയും ചെയ്യുന്ന പതിവ് കോൺഗ്രസിനില്ലല്ലോ. അങ്ങനെ കടൽ കിഴവന്മാരെ വളർത്തി അവർ പറയുന്ന മാത്രം കേട്ടുകൊണ്ടിരുന്നത് കൊണ്ടാണ് ജനങ്ങളിൽ നിന്ന് കോൺഗ്രസ് അകന്നുപോയത്.
ദേശീയ തലത്തിൽ ശോഭിക്കണമെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള RAHULGANDHI വന്ന് മത്സരിച്ച് സ്വയം ഇളിഭ്യനാകാതിരിക്കുക, ഇതാണ് സന്ദേശം. പക്ഷേ ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരവും രാഹുൽ ഗാന്ധിക്കുണ്ടോ എന്തോ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.